മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ നടി തന്നെയാണ് Sreekutty. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമായി നിൽക്കുന്ന Sreekutty പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്കെല്ലാം പ്രേക്ഷകർ വലിയ സ്വീകാര്യത നൽകാറുണ്ട്. Autograph എന്ന സീരിയലിലൂടെ മലയാളികൾ ഏറ്റെടുത്ത താരമായ Sreekutty പങ്കുവയ്ക്കുന്ന വാർത്തകൾ തന്നെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ Sreekutty കുംഭമേളയ്ക്ക് പോയി എന്ന് പറയുന്ന വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കുംഭമേളയിൽ പോയി പ്രയാഗ്രാജിൽ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ പിന്നീട് ചൊറിയും അസുഖവും വരും എന്നതാണ് ഇപ്പോൾ പ്രധാനമായി ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ട്രോള് എന്ന് വേണം പറയാൻ. എന്നാൽ താൻ കുളിച്ചു, തനിക്കൊരു തലവേദന പോലും വന്നില്ല എന്ന് പറയുന്നു. പനിയും ഛർദിലും ചൊറിച്ചിലും എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. ആദ്യം എല്ലാവരും ഒന്ന് ഭയന്നു, എല്ലാവരും പറയുന്നത് സത്യമാണെന്ന് കരുതി. പിന്നാലെയാണ് Sreekutty യുടെ വീഡിയോ കണ്ടത്. ഒരു പ്രശ്നവുമില്ല എന്ന് Sreekutty യുടെ വീഡിയോ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് അവിടേക്ക് പോകാൻ സാധിച്ചില്ല. എന്നാൽ Sreekutty യുടെ വീഡിയോയിലൂടെ ഞങ്ങൾ അവിടേക്ക് എത്തിയതുപോലെ തോന്നിയെന്നാണ് നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നത്. മിനിസ്ക്രീനിലൂടെ വൈറലായ താരമാണ് എങ്കിലും, മിനിസ്ക്രീനിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത താരമാണെങ്കിലും ഇപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ആരാധകർക്കത് വലിയ ഇഷ്ടമാണ്, ആരാധകർക്ക് വലിയ പ്രീതിയാണ് എന്ന് വേണം പറയാൻ. ആരാധകർ ഇപ്പോഴും ഓർമ്മിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ആരാധകർ Sreekutty യെ മറന്നിട്ടില്ല, ആരാധകർ ഇപ്പോഴും ഓർത്തു വച്ചിട്ടുണ്ട്. ആരാധകരുടെ ഇടയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരം തന്നെയാണ് Sreekutty. Sreekutty യോടുള്ള ഇഷ്ടം കൊണ്ട് ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും പലപ്പോഴും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഇപ്പോഴിതാ Sreekutty യുടെ ഈ പോസ്റ്റ് കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. തലവേദനയോ പനിയോ പോലുമില്ല, എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? ഞാനും ഏട്ടനും പോയി എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് ഞങ്ങൾ വീഡിയോയിൽ പറയുന്നത്. ഞങ്ങൾ പോയി വന്നപ്പോൾ തന്നെ രണ്ടാഴ്ചയാകുന്നു. ഇതുവരെ ഒരു പനിയോ ജലദോഷമോ തൊണ്ടവേദനയോ ചുമയോ ദേഹം ചൊറിച്ചിലോ ഉണ്ടായിട്ടില്ല. കമന്റ്സ് ഇടുന്നവർ ചൊറിയുന്നതല്ലാതെ ഞങ്ങൾക്കൊരു ചൊറിച്ചിലും ഉണ്ടായില്ല. ത്രിവേണി സംഗമത്തിലാണ് ഞങ്ങൾ സ്നാനം ചെയ്തത്. അത് കഴിഞ്ഞ് 2 ദിവസം അവിടെ റൂം എടുത്തു. അപ്പോഴായിരുന്നു എല്ലാ കാര്യങ്ങളും. കഴിഞ്ഞപ്പോൾ സോപ്പൊക്കെ തേച്ച് കുളിച്ചു. 63 കോടി ആൾക്കാർ കുംഭമേളയ്ക്ക് വന്നു എന്നാണ് പറയുന്നത്. അവരൊക്കെ പ്രശ്നമുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും എനിക്കും ഏട്ടനും യാതൊരു പ്രശ്നവുമില്ല. അവിടെ കുളിച്ചിട്ട് ഞങ്ങൾക്കൊരു പ്രശ്നം പോലും വന്നില്ല. ഒരു ബാഡ് സ്മെല്ലുവോ ചൊറിച്ചിലോ പോലും വന്നിട്ടില്ലായിരുന്നു. വീട്ടിൽ വന്ന ശേഷമാണ് ഞങ്ങൾ തല കുളിച്ചത് പോലും. ഞാൻ അവിടെ നിന്ന് കുറച്ച് വെള്ളം കൊണ്ടുവന്നിരുന്നു. എടുക്കുമ്പോൾ കലങ്ങിയായിരുന്നു. എന്നാൽ ഇപ്പോൾ എടുക്കുമ്പോൾ കലങ്ങിയല്ലായിട്ടായിരുന്നു, കുറെ കൂടി തെളിഞ്ഞു. അതും Sreekutty വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്നും എടുത്ത വെള്ളമാണിത്. ഇത് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എന്നാലും ഞാൻ പറഞ്ഞതാണ്, ഇത് കലക്ക് വെള്ളമാണ്, ഇത് ഉപയോഗിക്കാൻ കൊള്ളില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നു. എന്നാൽ ഇത് കലക്ക വെള്ളമായിരുന്നു ഞാൻ എടുത്ത സമയത്ത്. പക്ഷേ ഇപ്പോൾ അത് തെളിഞ്ഞു വരുന്നുണ്ട്. അതിൻ്റെ തേജസ്സിൽ അത് മുങ്ങി വരും. അതങ്ങനെ തന്നെയാണ്. നിങ്ങൾ പറയുന്നത് പോലെയൊന്നുമല്ല. അവിടെ പോയാലാണ് നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാകുന്നതെന്ന് നടി വ്യക്തമാക്കി പറയുന്നുണ്ട്. അതും പ്രേക്ഷകർ മനസ്സിലാക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.